സഹോദരൻ അയ്യപ്പന്റെ പുരോഹിതജാലം. പണ്ടന്ധകാരം പെറ്റുണ്ടായ് പേടി, പേടിക്കു മക്കളായി ദൈവങ്ങളുണ്ടായധികം ആണായി പെണ്ണായി അലിംഗമായി. ഇവറ്റയൊറ്റയായിട്ടും കൂട്ടം ചേർന്നും ഭരിച്ചുപോൽ ഓരോ ജനത്തെയും പോറ്റിപ്പോന്നൂ ജനം ഇവറ്റയും. തമ്മിൽ വെട്ടിത്തിന്നിവറ്റിൻ സംഖ്യ മെല്ലെ കുറഞ്ഞിത് ഒന്നായൊടുക്കം സാക്ഷാലായി ദൈവമൊറ്റയ്ക്കു വാഴ്ചയായി. അന്ധകാരം പെറ്റു പണ്ടേ അഹന്തയെ, അഹന്തയും പെറ്റിറക്കി മരിക്കാത്ത ആത്മങ്ങളെ അസംഖ്യമായി. ആത്മാവും ദൈവവും തമ്മിൽ ഇടപാടു നടത്തുവാൻ അന്ധകാരം തന്നെ പെറ്റു മതമാം ജാലവിദ്യയെ. ആ വിദ്യ പരിശീലിച്ചു സമർത്ഥന്മാർ പുരോഹിതർ ആത്മവും ദൈവവും കൊണ്ടു ജാലക്കളി തുടങ്ങിനാർ. ദൈവത്തെ ആത്മമാക്കിയിട്ടും ആത്മത്തെ ദൈവമാക്കിയും ഒന്നു മൂന്നാക്കിയും മൂന്നു പിന്നീടൊന്നാക്കി മാറ്റിയും ജാലങ്ങൾ പലതും കാട്ടിഹരിക്കുന്നവർ മർത്യരെ. അതിൽ കണ്ണുമയങ്ങാതെ സത്യം കാണുക മർത്യരേ.
കോടി സൂര്യനുദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ തുരന്നു സത്യം കാണിക്കും സയൻസിന്നു തൊഴുന്നു ഞാൻ. ഒരു ഭക്തികാവ്യത്തിന്റെ ശ്രുതി അവലംബിച്ചുകൊണ്ട് അതിനെ സമർത്ഥമായി പാരഡി ചെയ്യുന്ന ഈ വരികൾ മറ്റാരുടേതുമല്ല, കേരളീയ നവോത്ഥാനത്തിന്റെ ചൈതന്യ സ്രോതസ്സുകളിലൊന്നായിരുന്ന സഹോദരൻ അയ്യപ്പൻ്റേതാണ്. കവിതയുടെ പേര് സയൻസ് ദശകം. സയൻസ് ദശകം എന്ന പേര് അതിപ്രശസ്തമായ മറ്റൊരു കവിതയെ കൂടി, ഏതാണ്ട് 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ എഴുതപ്പെട്ട മറ്റൊരു കവിതയെ കൂടി നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരും. അത് സഹോദരന്റെ ഗുരുവും വഴികാട്ടിയുമായിരുന്ന നാരായണ ഗുരുവിന്റെ ദൈവദശകം എന്ന കവിതയാണ്. രണ്ടും ദശകരൂപം അവലംബിക്കുന്ന കവിതകളായിരിക്കുമ്പോഴും ഒന്ന് ദൈവത്തെയും മറ്റൊന്ന് സയൻസിനെയും, സയൻസ് എന്ന ആധുനിക ബോധത്തെയും കേന്ദ്രസ്ഥാനത്ത് നിർത്തുന്നു എന്നതാണ് ഈ കവിതകൾ തമ്മിലുള്ള സാരമായ വ്യത്യാസം. ഇത് ഗുരുശിഷ്യനായിരിക്കുമ്പോഴും ഗുരുവിന്റെ അനുയായിയായിരിക്കുമ്പോഴും സഹോദരൻ അയ്യപ്പൻ പുലർത്തിയിരുന്ന വ്യതിരിക്തമായ വ്യക്തിത്വത്തിന്റെ, കാഴ്ചപ്പാടിന്റെ, സമീപന രീതിയുടെ ഒരു രേഖ കൂടി ആകുന്നു എന്നതിനാലാണ് ഇക്കാര്യം ഇവിടെ അനുസ്മരിച്ചത്. ഗുരു ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുത്ബോധിപ്പിച്ചപ്പോൾ ദൈവം വേണ്ട, മതം വേണ്ട, ജാതി വേണ്ട മനുഷ്യന് എന്ന് ഈ മൂന്നിനെയും ഒരു എത്തീസ്റ്റിന്റെ സ്ഥൈര്യത്തോടുകൂടി കലാപവാസനയോടുകൂടി തിരുത്തി എഴുതി സഹോദരൻ അയ്യപ്പനെന്നും ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കാം. ഈ പശ്ചാത്തല സൂചനകളോടുകൂടി നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് സഹോദരൻ അയ്യപ്പന്റെ പുരോഹിതജാലം എന്നൊരു കവിതയാണ്. ജാലം എന്ന വാക്കിന് ഒരുപക്ഷെ ജാലവിദ്യ, കൺകെട്ട് വിദ്യ, മിഥ്യാപ്രതീതികൾ ജനിപ്പിക്കുന്ന ഒരു തന്ത്രം, കൗശലം എന്ന അർത്ഥമാണ് ഈ കവിതയിൽ സഹോദരൻ കൽപ്പിക്കുന്നത്. അന്ധകാരം പെറ്റുണ്ടായ പേടി, പേടി പെറ്റുണ്ടായ മതങ്ങളും ദൈവങ്ങളും എന്ന ഒരു ഘടനയെ അവലംബിച്ചുകൊണ്ട് മതത്തിന്റെയും വിശ്വാസത്തിന്റെയും ഈ രണ്ടിന്റെയും വ്യാപാരികളായ പുരോഹിത വർഗത്തിന്റെയും പ്രതിലോമകരമായ സാംസ്കാരിക പ്രവർത്തനത്തെ വിമർശന വിധേയമാക്കുന്ന ഏറെക്കുറെ ഗദ്യാത്മകമായ ഒരു കവിതയാണ്. പക്ഷേ വിമർശനത്തിന്റെ, സാമൂഹിക വിമർശനത്തിന്റെ മൂർച്ച കൊണ്ട് ഇന്നും പ്രസക്തമായി തുടരുന്ന കവിതയാണ് സഹോദരൻ അയ്യപ്പൻ്റേത്. മതം എങ്ങനെ മനുഷ്യരെ വിഭജിക്കുന്നു, എങ്ങനെ വീണ്ടും ഇരുട്ടിന്റെ പുനരുൽപാദനമായി മതവും വിശ്വാസവും പുരോഹിത വർഗത്തിന്റെ പ്രവർത്തനങ്ങളും മാറുന്നു എന്ന് വളരെ കാലികമായ ധ്വനികളോടുകൂടി മലയാളിയുടെ സാംസ്കാരിക ചരിത്രത്തിൽ ദൃഢാക്ഷരങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു കവിതയാണ് സഹോദരൻ അയ്യപ്പന്റെ പുരോഹിത ജാലം എന്നത്. ജാലം എന്ന വാക്കിന്റെ അർത്ഥം ഒരുപക്ഷെ ഈ കവിതയെ മതമെന്ന വ്യാജ പ്രതീതിയെ, തെറ്റിന്റെ, അബദ്ധധാരണകളുടെ, ഭയത്തിന്റെ ഒരു വ്യാപാരമായി മതം എങ്ങനെ മാറുന്നു എന്നതിലേക്കുള്ള വലിയ താക്കോൽ വാക്യമായും ഇത് മാറുന്നു. ഒരുപക്ഷെ കേരളത്തിലെമ്പാടും മതപ്രഭാഷണങ്ങളുടെ, ക്ഷേത്രോത്സവങ്ങളുടെ കാലമായ ഇതുപോലൊരു സന്ദർഭത്തിൽ ഒരു ബദൽ ശബ്ദം എന്ന നിലയിൽ ഉച്ചഭാഷിണികളിലൂടെ പുറപ്പെടുവിക്കുന്ന മതപ്രഭാഷണങ്ങൾക്ക് സമാന്തരമായി പുറപ്പെടുവിക്കുന്ന ഒരു ബദൽ ശബ്ദം എന്ന നിലയിൽ സഹോദരൻ അയ്യപ്പന്റെ പുരോഹിതജാലം പോലുള്ള കവിതകളും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. യുക്തി ചിന്തയുടെ, ശാസ്ത്രീയ ചിന്താരീതിയുടെ ഒരു ധാരയും നമ്മുടെ നവോത്ഥാനത്തിന്റെ ഭാഗമായിരുന്നു എന്ന വലിയ ഒരു ഓർമ്മപ്പെടലും ഓർമ്മപ്പെടുത്തലും കൂടിയാണ് അത്. അതിനാൽ നമുക്ക് വീണ്ടും വീണ്ടും സഹോദരൻ അയ്യപ്പനെ പോലെയുള്ള നവോത്ഥാന ചൈതന്യത്തിന്റെ പ്രാരംഭ ബിന്ദുക്കളിലേക്ക് തിരിച്ചു പോകാം. പുരോഹിതജാലം പോലുള്ള കാലികമായ കവിതകൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം.
ജാത്യാധികാരം സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിച്ചിരുന്ന പൗരോഹിത്യത്തിൻ്റെ അനീതിക്കെതിരെ പുതുലോകത്തിൻ്റെ മാനവിക ദർശനമാണ് സഹോദരൻ അയ്യപ്പൻ മുന്നോട്ട് വെച്ചത്. അത് തികച്ചും റാഡിക്കലായ പുതിയ ജീവിതദർശനമായിരുന്നു. ഗുരുവിൽ നിന്നും, ശ്രീനാരായണ ഗുരുവിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പുതിയൊരു ശാസ്ത്രീയ ദർശനമാണ് സഹോദരൻ അയ്യപ്പൻ മുന്നോട്ട് വെച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സഹോദരൻ അയ്യപ്പൻ്റെ ഈ ശാസ്ത്രീയ ലോകവീക്ഷണം, ഈ പുതു മാനവ ദർശനം ആവിഷ്കരിക്കുന്നൊരു കവിതയാണ് സയൻസ് ദശകം എന്ന കവിത. സാമുദായികമായിട്ടുള്ള ഈ പൗരോഹിത്യത്തിന്റെ അധികാരത്തിനെതിരെ, അന്ധവിശ്വാസത്തിനെതിരെ, അവരുടെ എല്ലാവിധ തട്ടിപ്പുകൾക്കെതിരെ, അവരുടെ ജാതീയമായ ആധിപത്യത്തിനെതിരെ, അതീശത്തിനെതിരെ ഒരു പുതുലോക ദർശനം വേണമെങ്കിൽ അത് ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിരിക്കണം എന്നാണ് സഹോദരൻ അയ്യപ്പൻ വിഭാവനം ചെയ്തത്. ഇതാണ് സഹോദരൻ അയ്യപ്പൻ്റെ ജീവദർശനത്തിലും പ്രായോഗികമായ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ആവിഷ്കാരം തന്നെയാണ് സഹോദരൻ്റെ കവിതകൾ, സയൻസ് ദശകം. മറ്റു പ്രധാനപ്പെട്ട കവിതയാണ് പുരോഹിതജാലം എന്ന് വിളിക്കുന്ന കവിത. പുരോഹിതജാലം എന്ന് വിളിക്കുന്ന കവിതയിലെ വരികൾ ഇപ്രകാരമാണ്. പണ്ടന്ധകാരം പെറ്റുണ്ടായി പേടി, പേടിക്കു മക്കളായി ദൈവങ്ങളുണ്ടായതും ആണായി പെണ്ണായി അലിംഗമായി. പിന്നീട് പറയുന്നൊരു കാര്യം കവിതയിൽ, ആത്മാവും ദൈവവും തമ്മിൽ ഇടപാട് നടത്തുവാൻ അന്ധകാരം തന്നെ പെറ്റു മതമാം ജാലവിദ്യയെ. ആത്മാവും ദൈവവും തമ്മിൽ ഇടപാട് നടത്തുവാൻ അന്ധകാരം തന്നെ പെറ്റു മതമാം ജാലവിദ്യയെ. ആ വിദ്യ പരിശീലിച്ചു സമർത്ഥന്മാർ പുരോഹിതർ ആത്മാവും ദൈവവും കൊണ്ട് ജാലക്കളി തുടങ്ങിനാർ. ആത്മാവും ദൈവവും കൊണ്ട് ജാലക്കളി തുടങ്ങിനാർ. നമ്മൾ നമ്മുടെ സമീപകാലത്ത് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ജാതിവാദം കേരളത്തെ ഉലച്ചതാണ്. ഇപ്പോഴും തുടരുന്ന ജാതി വ്യവസ്ഥ, ക്ഷേത്രഭരണങ്ങൾ എങ്ങനെയാണ്, ക്ഷേത്രത്തിൻ്റെ അകത്തും പുറത്തുമൊക്കെ തന്നെ ജാതീയ അധികാരം ഏതൊക്കെ എപ്രകാരമാണ് ഉപയോഗിക്കപ്പെടുന്നത് നമുക്കും അത് എങ്ങനെയാണ് സ്ഥാപിക്കപ്പെടുന്നത്, അതിന് എവിടെ നിന്നൊക്കെയാണ് പിന്തുണ കിട്ടുന്നത് നമ്മൾ കണ്ടതാണ്. 21 നൂറ്റാണ്ടിൽ നമുക്ക് സഹോദരനയ്യപ്പൻ്റെ ഈ കവിത നമുക്ക് പ്രേരണയാവുന്നു, പ്രചോദനമാകുന്നു. ഇതിനെതിരെ പോരാടാനുള്ള, ഇതിനെതിരെ മാനവികമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് മുന്നിട്ടുണ്ട് നമുക്ക് ഒരു പുതുലോക ദർശനത്തിന് വേണ്ടിയിട്ട്. അതിനൊരു സങ്കടകരമായ അവസ്ഥ എന്ന് പറയുന്നത്, 20-ാം നൂറ്റാണ്ടിൻ്റെ ഒരു ഘട്ടത്തിൽ, നവോത്ഥാനത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ് ശ്രീ സഹോദരൻ അയ്യപ്പൻ ഈ ദർശനം മുന്നോട്ട് വയ്ക്കുന്നത്. അത് കഴിഞ്ഞ് ഇത്രയും കാലം 20 നൂറ്റാണ്ടിൻ്റെ നമ്മൾ മൂന്നാമത്തെ ദശകത്തിലേക്ക് കടക്കുമ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ബാധ്യതകൾ, ഈ ജാതീയമായ ബാധ്യതകൾ എപ്പോഴും പേറേണ്ടി വരുന്നുള്ളത് ഒരു ഗതികേടാണ്. സഹോദരൻ അയ്യപ്പൻ്റെ ദർശനത്തിൻ്റെ പ്രസക്തി, അദ്ദേഹം നമുക്ക് കാണിച്ചിരുന്ന പ്രായോഗിക സമരൂപങ്ങൾ അതുകൊണ്ട് ഇന്നും പ്രസക്തമാണ്. അതിൻ്റെ തുടർച്ചകൾ നമ്മൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതാണ് ഈ കവിത നമ്മളെ മുന്നോട്ട് വയ്ക്കുന്നത്. എങ്ങനെയാണ് ഈ പുരോഹിതജാലം? അതൊരു തട്ടിപ്പാണ്, മായാജാലമാണ്, ഈ അന്ധകാരം പെറ്റുണ്ടായതാണ് അതൊക്കെ. അപ്പോൾ അന്ധകാരത്തിന് വെളിച്ചത്തിൻ്റെ, ശാസ്ത്രീയ വെളിച്ചത്തിൻ്റെ ഒരു പുതിയ ലോകദർശനം നമുക്കിപ്പോഴും പ്രാപ്തമായിട്ടുള്ള അതിലേക്ക് നമ്മൾ ഇനിയും അന്വേഷിക്കേണ്ടതും അതിലേക്ക് വേണ്ടി സമരം നടത്തേണ്ടതും എന്നാണ് തന്നെയാണ് ഈ കവിതയിലൂടെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതും മനസ്സിലാക്കേണ്ടതും. ആ സഹോദരൻ്റെ ആഹ്വാനം എന്തുകൊണ്ടും ഇന്ന് പ്രസക്തമാണ് എന്ന് മനസ്സിലാക്കും.
ഉച്ചരിക്കപ്പെട്ട ഒരു വാക്കും പാഴാവുന്നില്ല എന്ന നേരിൽ സമകാലത്ത് ഏറെ പ്രസക്തമാവുകയാണ് സഹോദരൻ അയ്യപ്പന്റെ കൃതികൾ. അദ്ദേഹത്തിന്റെ പുരോഹിതജാലം എന്ന രചന എഴുതപ്പെട്ട കാലത്ത് മാത്രമല്ല, പൗരോഹിത്യത്തിന്റെ ജാതി മത അതീശത്വങ്ങളെയും അധികാരപ്രയോഗങ്ങളെയും സമകാലത്ത് കൂടി വിമർശനാത്മകമായി അവതരിപ്പിച്ച് പ്രസക്തമാവുകയാണ്. ശ്രീനാരായണ ഗുരു ദൈവദശകം എഴുതിയപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ സയൻസ് ദശകം എഴുതി. സയൻസ് ദശകത്തിൽ പറയുന്നുണ്ട്, ഇരുട്ടുകൊണ്ട് കച്ചോടം നടത്തുന്ന പുരോഹിതർ കെടുത്തിട്ടും കെടാതാളും സയൻസിന്നു തൊഴുന്നു ഞാൻ. ശാസ്ത്രബോധവും യുക്തിചിന്തയുമാണ് എല്ലാ ദുരധികാര അനാചാരത്തിട്ടൂരങ്ങളെ നേരിടാനുള്ള സത്യമാർഗമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതുകൊണ്ടാണ് കോടി സൂര്യനുദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ തുരന്ന് സത്യം കാണിക്കും സയൻസിന്നു തൊഴുന്നു ഞാൻ എന്നെഴുതിയത്. മതപൗരോഹിത്യം മനുഷ്യനെ ഭയപ്പെടുത്തി അധികാരം സ്ഥാപിക്കുന്നതും സത്യത്തെ നുണ കൊണ്ട് മൂടിവെക്കുന്നതും ചൂഷണത്തിൻ്റെയും അസമത്വത്തിൻ്റെയും വ്യവസ്ഥകളെ ഉറപ്പിക്കുന്നതും എപ്രകാരമാണെന്ന് വിമർശനാത്മകമായി അവതരിപ്പിക്കുകയാണ് പുരോഹിതജാലം എന്ന പദ്യരചനയിലൂടെ സഹോദരൻ അയ്യപ്പൻ. മത സർവാധികാര പൗരോഹിത്യത്തിനെ ഒപ്പാരി പാടുന്ന താൽപ്പര്യങ്ങൾ ഇപ്പോഴും നവോത്ഥാന കേരളത്തിൽ സംഭവിക്കുന്നു എന്നത് ഖേദകരമാണ്. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകക്കാരൻ്റെ ജാതി ഉന്നയിക്കപ്പെടുന്നത് പൗരോഹിത്യത്തിൻ്റെ ദുരധികാര വാഴ്ചയ്ക്ക് ഇനിയും അറുതി വന്നിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്.
ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യനെ കാണാൻ ഉള്ളിൽ അറിവിൻ്റെയും വിവേകത്തിൻ്റെയും വിളക്ക് തെളിയിച്ച നവോത്ഥാന ആശയങ്ങളെ വീണ്ടെടുത്ത് സമൂഹ മനസ്സിൽ ഉറപ്പിക്കുക എന്നതാണ് നീതിയുടെ രാഷ്ട്രീയം. കവിത ഏതിരുട്ടിലും പ്രകാശിക്കുന്ന വിവേകത്തിൻ്റെ, അറിവിൻ്റെ, സാഹോദര്യത്തിൻ്റെ തെളിച്ചം കൊണ്ട് സമൂഹ മനസ്സിനെ നവീകരിക്കും എന്ന് ഒരിക്കൽ കൂടി പുനർവായനാ സന്ദർഭത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരൻ അയ്യപ്പൻ്റെ പുരോഹിതജാലം എന്ന രചന.
സയൻസ് ദശകം എഴുതിയൊരു കവിക്ക് പുരോഹിതജാലം എഴുതാനാകും. ജാതിയും മതവും പൗരോഹിത്യവുമാണ് ഇന്ത്യൻ സമൂഹത്തെ പിടികൂടിയ ഏറ്റവും വലിയ ഭൂതങ്ങൾ. ആ ഭൂതങ്ങളിൽ നിന്ന് ഇന്ത്യൻ സമൂഹത്തെ, പ്രത്യേകിച്ച് മലയാളി സമൂഹത്തെ മോചിപ്പിക്കുക എന്ന ദൗത്യമാണ് ഈ കവിത, പുരോഹിതജാലം എന്ന ഈ കവിത നിറവേറ്റാൻ ശ്രമിക്കുന്നത്. സുന്ദരമായ നുണയാണ് കവിത എന്ന് പറയാറുണ്ട്. പക്ഷെ ഇവിടെ സുന്ദരമായ സത്യമാണ് കവിത. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും യുക്തിബോധവും ഇത്ര വളർന്നിട്ടും എന്തുകൊണ്ടാണ് സമൂഹ മനസ്സിനെ, വ്യക്തി മനസ്സിനെ ഇപ്പോഴും ജാതി മത പൗരോഹിത്യ ശക്തികൾ ഇത്രയേറെ സ്വാധീനിക്കുന്നത്? എന്തുകൊണ്ടാണ് ആ ഭൂതങ്ങൾ ഇപ്പോഴും ഒഴിയാത്തത്? അതിന് അനേകം കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം മനഃശാസ്ത്രപരമാണ്. ജാതി മത ചിന്തകളുടെ വേരുകൾ പിടിമുറുക്കിയിരിക്കുന്നത് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും അബോധ മനസ്സിലാണ്. അതേസമയം ശാസ്ത്രബോധവും യുക്തിബോധവും കുടികൊള്ളുന്നത്, അത് സ്വാധീനിക്കുന്നത് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ബോധമനസ്സിനെയാണ്. ബോധമനസ്സിനേക്കാൾ പ്രബലമാണല്ലോ അബോധം. അപ്പോൾ ശാസ്ത്രബോധവും യുക്തിബോധവും എപ്പോഴാണോ ബോധത്തിൽ നിന്ന് അബോധത്തിലേക്ക് എത്തുന്നത്, അപ്പോൾ മാത്രം ഒരുപക്ഷെ ജാതിയുടെയും മതത്തിൻ്റെയും പൗരോഹിത്യത്തിൻ്റെയും ദുസ്വാധീനങ്ങളിൽ നിന്ന് സമൂഹ മനസ്സും വ്യക്തി മനസ്സും മോചിതമായേക്കാം. അതിന് സമയമെടുക്കും. വലിയ പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതിന് ആവശ്യമാണ്. കവിതയുടെ ഇന്നത്തെ ഏറ്റവും വലിയ ധർമ്മം മനുഷ്യാവബോധത്തെ ശാസ്ത്രബോധത്താലും യുക്തിബോധത്താലും ജനാധിപത്യ മതേതര ബോധത്താലും ദീപ്തമാക്കുക എന്നതാണ്. പ്രത്യേകിച്ച് ജാതി മത വർഗീയ പൗരോഹിത്യ ശക്തികളും ഭരണകൂടവും തമ്മിൽ അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ട് നിലനിൽക്കുന്ന ഇക്കാലത്ത്. അതുകൊണ്ട് ദശകങ്ങൾക്ക് മുമ്പ് എഴുതിയ സഹോദരൻ അയ്യപ്പൻ്റെ പുരോഹിതജാലം എന്ന ഈ കവിത ഇന്നും പ്രസക്തമാണ്. നന്ദി.